നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖല വളരെ കരുത്തോടെയാണ് നീങ്ങുന്നത്. എല്ലാ ലോകരാജ്യങ്ങളും ഇന്ത്യയുടെ കരുത്ത് ഇതിനോടകം കണ്ടുകഴിഞ്ഞു. ഇന്ത്യയുടെ കൈവശം ആണവായുധങ്ങളും മുമ്പ് വികസിപ്പിച്ച രാസായുധങ്ങളുമുണ്ട്. ആണവായുധങ്ങളുടെ വലിപ്പത്തെക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സമീപകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത് അതുപോലെ ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് ആണവ അന്തർവാഹിനികളാണ് INS അരിഘാതും INS അരിഹന്തും. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ആദ്യ ആണവ അന്തർവാഹിനിയാണ് INS Arihant. 2009 July 26-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ് ഇത് പുറത്തിറക്കിയത്. തന്ത്രപ്രധാനമായ ആക്രമണശേഷിയുള്ള ആണവ അന്തർവാഹിനിയാണിത്. അഡ്വാൻസ് ടെക്നോളജി വെസൽ വിഭാഗത്തിൽപ്പെടുന്ന INS അരിഹന്തിന് 112 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു നാഴികക്കല്ലുകൂടി ഇന്ത്യൻ നാവികസേന സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ പുതിയ കരുത്തായ ആണവ അന്തർവാഹിനി INS അരിഘാതിൽ നിന്നും ആദ്യ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ് നാവികസേന. 3500 കിലോമീറ്റർ റേഞ്ചിലുള്ള K-4 ballistic മിസൈലാണ് ബേ ഓഫ് ബംഗാളിൽ വെച്ച് പരീക്ഷിച്ചത്. പരീക്ഷണം ബുധനാഴ്ച നാവികസേന വിജയകരമായി പൂർത്തിയാക്കിയതോടെ INS അരിഘട്ടും K-4 മിസൈലും ഇനി പോർമുഖത്തെ പുതിയ നാഴികക്കല്ലായി മാറുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് ആണവ അന്തർവാഹിനികളാണ് INS അരിഘാതും INS അരിഹന്തും. INS Arighaat കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. ഇത്തരം അന്തർവാഹിനികളിൽ നിന്ന് തൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിൽ പ്രത്യേകം തയ്യാറാക്കിയതാണ് K-4 ballistic missile. Defence Research and Development Organisation K-4 മിസൈലിനെ സമ്പൂർണ്ണ സജ്ജമാക്കാൻ നിരവധി പരീക്ഷണങ്ങൾ ഇതിനോടകം നടത്തിയിരുന്നു. ഇതാണിപ്പോൾ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 2018-ലാണ് ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ആദ്യ ആണവ അന്തർവാഹിനിയായ NS Arihant സേനയുടെ ഭാഗമാകുന്നത്. 2024 ഓഗസ്റ്റിൽ ദീർഘദൂര മിസൈൽ വാഹക ശക്തിയുള്ള INS അരിഘാതും സേനയുടെ ഭാഗമായി. അടുത്ത 3 വർഷത്തോടെ മൂന്നാമത്തെ അന്തർവാഹിനിയെയും കമ്മീഷൻ ചെയ്യാനാവുമെന്നാണ് സൈന്യം കരുതുന്നത്.